അങ്ങനെ നമ്മുടെ അച്ചമ്മ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രമതിയുടെ അഹങ്കാരത്തിൻ്റെ മുനയൊടിക്കാനായിട്ടാണ് നമ്മുടെ അച്ചമ്മ എത്തിയിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ അച്ചമ്മയെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ കിളി പോയിരിക്കുകയാണ്. കാരണം ചന്ദ്രമതിയുടെ ഒരടവും നമ്മുടെ അച്ചമ്മയുടെ അടുത്ത് ചിലവാവില്ലെന്ന് നമ്മുടെ ചന്ദ്രമതിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ നമ്മുടെ അച്ചമ്മ വന്നു, അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി വരികയാണ്. അങ്ങനെ നമ്മുടെ അച്ചമ്മ ചന്ദ്രമതിയോട് പറയുകയാണ്, നീ കണ്ടില്ലേ നിന്റെ മരുമോള് എന്നോട് പെരുമാറുന്നത്? നീ ഇവളെ കണ്ടു വേണം ഇനി പഠിക്കാനായിട്ടുള്ളത്. സാധാരണ എല്ലാം അമ്മായിയമ്മയിൽ നിന്നാണ് മരുമക്കൾ പഠിക്കുക. ഇത് ദേ നീ അവളിൽ നിന്ന് വേണം എല്ലാം ഇങ്ങനെ പഠിച്ചെടുക്കാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, ദേ രേവതി, അച്ചമ്മയുടെ കയ്യിൽ നിന്ന് നല്ല പെണ്ണെന്നുള്ളൊരു അവാർഡ് നിനക്ക് കിട്ടിയിരിക്കുക. അതങ്ങനെ അച്ചമ്മ ആർക്കും അത്ര പെട്ടെന്നൊന്നും കൊടുക്കുന്നതല്ല. അപ്പോൾ ഉടനെ നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ഹാ എടാ സച്ചി, അതങ്ങനെ ചോദിച്ചാലൊന്നും അമ്മ കൊടുക്കില്ല, അമ്മയ്ക്കത് സ്വയം തോന്നിയാണ് അമ്മ അത് കൊടുക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. ചന്ദ്രമതിയുടെ മുഖമാണെങ്കിലുണ്ടല്ലോ എന്നും പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ നമുക്ക് ഇതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച് നിർത്തിയിരുന്ന സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പായിട്ട് പെട്ടെന്ന് മറന്നു പോകുന്നതിന് മുമ്പ് തന്നെ പറയട്ടെ, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അച്ചമ്മ പറയുകയാണ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശവും കൂടിയുണ്ട്. ഇനിയിപ്പോൾ സുധിയുടെ കല്യാണത്തിന് ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്ര പെട്ടെന്ന് ഞാൻ വന്നത്, ഈ നിന്ന നിപ്പി തന്നെ വന്നതിൻ്റെ പിന്നിലുള്ള കാര്യം വേറൊന്നുമല്ല, സച്ചിയുടെയും രേവതിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു കേട്ടോ, മാസങ്ങൾ കഴിഞ്ഞു. പക്ഷേ ഇതുവരെയും അവരുടെ ജീവിതത്തിൽ നടക്കേണ്ടതായിട്ടുള്ളത് ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ കൂട്ടി യോജിപ്പിക്കേണ്ട ആവശ്യമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്, എന്തിൻ്റെ കാര്യം അമ്മ ഈ പറയുന്നത്? അതെ, ഞാൻ പറയാം ചന്ദ്രേ. താലികോർക്കൽ ചടങ്ങ് എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് അതൊന്നും ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ സച്ചിയുടെയും രേവതിയുടെയും കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം വിവാഹ സമയത്ത് ഇവർക്ക് രണ്ടു പേർക്കും പരസ്പരം താല്പര്യമില്ലായിരുന്നു വിവാഹം കഴിക്കാനായിട്ട്. അതുമാത്രമല്ല, അവരുടെ താലി, കഴുത്തിൽ കെട്ടിയ താലിയാണെങ്കിൽ സുധിക്ക് വേണ്ടി പൂജിച്ച താലിയാണ് രേവതിയുടെ കഴുത്തിൽ സച്ചി കെട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ നിർബന്ധിച്ച് നടത്തിയ വിവാഹമാണ്. അതുകൊണ്ട് ആ ഒരു അതിൻ്റെയൊക്കെ കുറേ ദോഷങ്ങളാണ് ഇവിടെ കിടന്നിങ്ങനെ കിടന്ന് കളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സച്ചിയെയും രേവതിയും നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്ക് ഒന്നേന്നും പറഞ്ഞ് വിവാഹം കഴിപ്പിച്ച് ചെറിയൊരു ചടങ്ങ് മതി, വീട്ടിൽ വെച്ച് ചെറിയൊരു ചടങ്ങ് മതി, വിവാഹം കഴിപ്പിച്ചിട്ട് നമുക്ക് ശാന്തി മുഹൂർത്തത്തിനുള്ള ഡേറ്റും കൂടി കുറിക്കണം. ഈ രണ്ട് കാര്യം ഇവിടെ നടന്നതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ പറയണം.
അത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്രമതി പറയണം, അതൊക്കെ എന്തിനാ അമ്മേ, ഇപ്പം തന്നെ ദേ സുധിയുടെ കല്യാണം ആവാറായി, അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ ഈ ആവശ്യമില്ലാത്തൊരു ചെലവ്? അതെ, ചെലവിനെ പറ്റിയൊന്നും ആലോചിച്ച് നീ വലിയ ബോധടാവണ്ട, ചെലവൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പലതവണ ചന്ദ്രമതി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടും അച്ചമ്മ അത് മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അച്ചമ്മയോട് ചോദിക്കുകയാണ്, എന്താ അച്ചമ്മ ഇത്? ഇതല്ലേ അവിടെ വെച്ച് നടത്താനായിട്ടിരുന്നത്? ഇതെന്താ മെഗാ സീരിയൽ കണക്ക് ഇന്നൊരു എപ്പിസോഡ് നാളെ ഒരു എപ്പിസോഡ്? അച്ചമ്മയുടെ വീട്ടിൽ നടന്നപ്പോഴുള്ള എപ്പിസോഡിൻ്റെ ബാക്കിയാണോ ഇങ്ങോട്ട് അച്ചമ്മ വന്നിരിക്കുന്നത്? അമ്പലം, പൂജ, ക്ഷേത്രം, എന്താ പറയുന്നത്, ശാന്തി മുഹൂർത്തം, എന്താ അച്ചമ്മ ഇതൊക്കെ? ദേ സച്ചി, നീ മിണ്ടരുത്, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, നിന്റെ മാത്രമല്ല, ദേ ഈ മോളുടെ നന്മയും കൂടി കരുതിയിട്ടാ. എന്നിട്ടിങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് അച്ചമ്മ. എന്നിട്ടിങ്ങനെ ചന്ദ്രമതിയോട് പറയണേ, എടി ചന്ദ്രേ, ഇതുണ്ടല്ലോ നീ കരുതുന്നത് പോലെ രാശിയില്ലാത്ത പെണ്ണൊന്നുമല്ല, ഇവളെ ഈ വീടിൻ്റെ മഹാലക്ഷ്മിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുകയാണ് രേവതി. എന്ന് വെച്ചാൽ രേവതി എല്ലാം പറഞ്ഞു കൊടുത്തോ എന്നുള്ള ആ ഒരു രീതിയിൽ രേവതി ഇങ്ങനെ ചൂളിയൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ അച്ചമ്മ എഴുന്നേറ്റിട്ട് പറയുകയാണ്, അതിനു മുമ്പ് സച്ചി പറയുകയാണ്, നിങ്ങൾ ഇനിയിപ്പോൾ ശാന്തി മുഹൂർത്തത്തിൻ്റെ ഡേറ്റോ എന്ത് വേണേലും കുറിച്ചോ, എനിക്കൊന്നുമില്ല, നിങ്ങൾ എന്തോ ആയിക്കോ എന്നും പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പം നമ്മുടെ അച്ചമ്മ നമ്മുടെ ചന്ദ്രമതിയോട് പറയുകയാണ്, ചന്ദ്രേ, നീ എനിക്ക് കടുപ്പത്തിൽ നല്ലൊരു ചായ ഇട്ടുകൊണ്ട് വാ എന്ന് പറയണം. അപ്പോൾ ഉടനെ ചന്ദ്രമതി ചോദിക്കണം, ഞാനോ? ആ എന്താ നീ ഇട്ടാ എന്താ ചായ ആവില്ലേ? അപ്പോൾ ഉടനെ രേവതി പറയണം, അച്ചമ്മേ ഞാൻ ഇട്ട് തരാം. വേണ്ട മോൾ, ഇവിടെ ചായ ഇടണ്ട, ഒന്നും ഇടണ്ട, അവക്ക് വേറെന്താ പണി, ഇട്ടോണ്ട് വാടി എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ രേവതിയെ വിളിച്ചോണ്ട് പോവുകയാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, മോളെ രേവതി നീ എന്നിട്ട് വേറെ അടുത്ത് പോയി രണ്ടുപേരും കൂടെ മാറിയിരിക്കുകയാണ് അച്ചമ്മയും രേവതിയും കൂടെ. എന്നിട്ട് പറയണം, മോളെ രേവതി, നീ ആ ഫോണിൽ കൂടെ കരയുന്നത് കേട്ടപ്പോഴുണ്ടല്ലോ അച്ചമ്മയുടെ ഹൃദയമാണ് തകർന്നു പോയത്. ശരിക്കും അപ്പോൾ തന്നെ പിന്നീട് ഞാൻ ഒന്നും ആലോചിച്ചില്ല, കുറച്ച് തുണികൾ കൊടുത്തിട്ട് ബസ് കയറി ഇങ്ങോട്ട് വരികയായിരുന്നു ചെയ്തത്. ഇന്ന് ഞാൻ അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ എനിക്കിന്ന് ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. നീ കരഞ്ഞത് കേട്ടപ്പോൾ അച്ചമ്മയ്ക്ക് നല്ല സങ്കടമായി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അച്ചമ്മയ്ക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടോ? പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും അല്ലാതെ എന്നെ ആരും ഇതുപോലെ സ്നേഹിച്ചിട്ടില്ല. ഇത്രയും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാനതൊന്നും എൻ്റെ അമ്മയെയും അതുപോലെ തന്നെ എൻ്റെ അച്ഛനെ, സോറി അച്ഛനില്ല, എൻ്റെ അമ്മയെയും കൂടപ്പിറപ്പുകളെയൊന്നും അറിയിച്ചിട്ടില്ല. പക്ഷേ അച്ചമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അച്ചമ്മയെ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും പോലെയാണ് കരുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ അച്ചമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞത്. എനിക്കിവിടെ അത്രയ്ക്ക് സഹിക്ക വയ്യാതായിരുന്നു അച്ചമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അച്ചമ്മ പറയണം, മോക്ക് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ദേ ഇനിയുള്ള താലികെട്ട് ചടങ്ങും കഴിഞ്ഞ് ശാന്തി മുഹൂർത്തവും കഴിയുന്നതോടുകൂടി ദേ സച്ചി നിന്റെ പിന്നാലെ ആയിരിക്കും ഏത് നേരവും. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം പിന്നീട് അവന് നിന്നോടുണ്ടാവും. അതങ്ങനെ മോളെ എന്നും പറഞ്ഞിട്ട് അച്ചമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ രേവതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതേസമയം ഉണ്ടല്ലോ പിന്നീട് രാവിലെയാണ് കാണിക്കുന്നത്. സച്ചി ഭക്ഷണം കഴിക്കുകയാണ്. ദോശ പടപടാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പിച്ചി പറിച്ച് തിന്നെയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തുണ്ട്. അപ്പോൾ രേവതി കൊടുക്കുന്ന കറി ഭയങ്കര ഇഷ്ടമാവുകയാണ്. അങ്ങനെ രേവതി ഉണ്ടാക്കിയ കുറുമയെ പറ്റി എല്ലാവരും നന്നായിട്ട് പുകഴ്ത്തി സംസാരിക്കുകയാണ്. ശ്രീകാന്ത് അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട് ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ഒരു ദിവസം വരണം എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി തന്നെ പറയുന്നുണ്ട്, ആ രേവതി നിന്നെ ഞാൻ ഒരു ദിവസം ശ്രീയുടെ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോവാം, നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വാങ്ങിച്ചു തരാം, ഇവനെ കൊണ്ട് ഉണ്ടാക്കി വെച്ച് തരാം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുധി അങ്ങോട്ടേക്ക് വരികയാണ്. വന്നിട്ട് കസേര വലിച്ചിട്ടിരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ സച്ചി ഇങ്ങനെ തുറച്ചു നോക്കുകയാണ് സുധിയെ. അപ്പം തന്നെ പാവം സുധി അവിടെ നിന്ന് പോയി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ സച്ചി പറയുകയാണ്, ആ കഴിക്ക് ശ്രീകാന്തെ കഴിക്ക് എന്ന് പറഞ്ഞിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സുധി ഇങ്ങനെ മാറി ഇരുന്നിട്ട് ഇങ്ങനെ അവർ കഴിക്കുന്നത് നോക്കിയിരിക്കുമ്പോഴത്തേക്കാണ് സച്ചി പറയുന്നത്, ഓ വന്ന് ഇരിക്കുന്നുണ്ടല്ലേ, അവനങ്ങ് ഭക്ഷണം കഴിച്ചോളാൻ വയ്യാത്ത വെപ്രാളത്തിൽ ഓടി വന്നതാ, ഫ്രോഡ് എന്നും പറഞ്ഞിട്ട് പറയുകയാണ്. എന്നിട്ട് പറയണേ, രേവതി കുറുമ സൂപ്പർ കേട്ടാ എന്നിട്ട് ഈ സുധി കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ദേ ആ വൃത്തികെട്ടവനെ ഉണ്ടല്ലോ, ആ വൃത്തികെട്ടവനൊന്നും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോഴുണ്ടല്ലോ സുധിക്കാണെങ്കിൽ ആകെ വിഷമാവുകയാണ്. സുധിയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയണ, ദേ കണ്ടില്ലേ ഇരിക്കുന്നത്, നാണം കെട്ടവൻ, ഒരു ഉളുപ്പ് വേണോടാ ഉളുപ്പ്, അവന് ആഹാരം കഴിച്ചോളാൻ വയ്യ നേരം വെളുക്കുന്നതിന് മുമ്പേ, ഓ പിന്നെ അങ്ങ് ഭയങ്കര സൂപ്പർമാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ ആക്ഷേപങ്ങൾ എന്നെ പറയുകയാണ് സച്ചി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറയണം, ഒന്ന് വെറുതെ ഇരിക്കേട്ടാ, ആ ഇനി എന്താടാ നിൻ്റെ അടുത്ത പരിപാടി? അത് ഒരു റെസ്റ്റോറൻറ്റ് ഒരു 6 മാസം കഴിയുമ്പോൾ തുടങ്ങണം ഏട്ടാ, ഒരു 10-15 ലക്ഷം രൂപ വേണ്ടി വന്നേക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ സച്ചി പറയാണ്, ശരിയാ, ലവൻ കൊണ്ടുപോയി തൊലച്ച പൈസ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നിനക്ക് ഒന്നും പേടിക്കേണ്ടായിരുന്നു, അവനായിട്ട് കട്ടുകൊണ്ട് പോയത് ഉപകരിച്ചതുമില്ല, ഏതവളെ വായിക്കാത്തതുകൊണ്ട് ഒന്ന് ഇട്ടും കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് പാഞ്ഞുകൊണ്ട് വരികയാണ്. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്, എന്താ രേവതി സുധിക്ക് എന്താ കാപ്പി കൊടുക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്താ സുധിക്ക് കൊടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. രേവതി ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയണ, സുധി ഇങ്ങോട്ട് വാടാ എന്നിങ്ങനെ പറയുകയാണ്. എന്താ രേവതി ഇവരെ രണ്ടുപേരെയും ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ ഇവനെന്താ ഈ വീട്ടിലുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി പറയാണ്, ഇവനെ ഇവള് വിളിച്ചെന്തിന് കൊടുക്കണം, ഇവനെ വിളിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിലേ അവൻ്റെ പുന്നാര അമ്മയായി നിങ്ങൾ വിളിച്ചു കൊടുത്താൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കിയിട്ട് പറയണം, മര്യാദയ്ക്ക് പോയി അവനുള്ള ആഹാരം എടുത്തോണ്ട് വാടി എന്നിങ്ങനെ പറയണം. അപ്പോൾ രേവതി പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് രേവതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സച്ചി പറയണം, രേവതി അവിടെ നിൽക്കും, ദേ ഇവന് കഴിക്കാനുള്ള ആഹാരം ഉണ്ടെങ്കിലേ നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തോളാം, രേവതിയുടെ കൈ കൊണ്ട് ഇവന് പച്ച വെള്ളം പോലും കൊടുത്തതായിട്ട് ഞാൻ അറിയരുത് എന്നിങ്ങനെ പറയുകയാണ്. രേവതിക്ക് ഭയങ്കര സന്തോഷമായി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണ, ആ ആരും കൊടുക്കണ്ട, എനിക്കറിയാം എൻ്റെ മോന് കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. നമ്മുടെ രേവതി അതേസമയം ചൂടോടുകൂടി ചുട്ടെടുക്കുകയാണ് സച്ചിക്ക് കൊടുക്കാനുള്ള ദോശ. അതിങ്ങ് ചന്ദ്രമതി കയ്യിൽ പിടിച്ച് പറിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, അയ്യോ ഇത് അദ്ദേഹത്തിന് കൊടുക്കാനുള്ളതാണ്, അദ്ദേഹം ഇപ്പം കഴിക്കണ്ട, അത്രയൊക്കെ തിന്നത് മതി, ഡ്രൈവറെ കൂടുതൽ തിന്നാലേ എല്ലിൻ്റെ ഇടയിൽ കയറും എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അതെടുത്തോണ്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ സുധിയെ വിളിച്ച് ടേബിളിലിരുത്തി കൊടുക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്ന സമയത്തിന് സച്ചി അത് പിടിച്ചു പറിച്ചിങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് സച്ചി പറയണത്, ഇത് എൻ്റെ ഭാര്യ എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, നിങ്ങളുടെ മോന് വേണമെങ്കിൽ നിങ്ങളുണ്ടാക്കി കൊടുക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണം, ആ എനിക്കറിയാം എൻ്റെ മോൻ ഉണ്ടാക്കി കൊടുക്കാൻ എന്നും പറഞ്ഞ് ചന്ദ്രമതി അടുക്കളയിലേക്ക് പോവുകയാണ്. അതേസമയം അച്ചമ്മയും എല്ലാവരും പുറത്ത് സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീടുള്ള കാര്യമാണ്, അച്ചമ്മ ഇരിക്കുകയാണ്, അതുപോലെ രേവതി, രവീന്ദ്രൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ അച്ചമ്മ പറയാണ്, ഞാൻ ജോൾസിനെ വിളിച്ചിട്ട് ശാന്തി മുഹൂർത്തത്തിനുള്ള ഡേറ്റൊക്കെ എടുത്തിട്ടുണ്ട്, നാളെയാണ് അതിനുള്ള ഡേറ്റ്. ശാന്തി മുഹൂർത്തത്തിന് മാത്രമല്ല കല്യാണത്തിനും കൂടിയുള്ള ഡേറ്റ് നാളെയാണ്. ചെറിയൊരു രീതിയിൽ മതി കല്യാണം. കല്യാണത്തിൻ്റെ ടൈം 10:30-ക്കും 11 മണിക്കും ഇടയ്ക്കാണ്. ശാന്തി മുഹൂർത്തത്തിൻ്റെ സമയം 9 മണി കഴിഞ്ഞാണ്. അപ്പോൾ നാളെ സച്ചി ഇതെല്ലാം നടത്തി തരണമെന്ന് പറയുകയാണ് നമ്മുടെ അച്ചമ്മ. അപ്പോൾ സച്ചി പറയണ, ആ അച്ചമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ എതിർത്തിട്ട് കാര്യമില്ലല്ലോ, ഇല്ല ഇവള് നന്മയ്ക്ക് വേണ്ടിയില്ലേ എന്നങ്ങ് പറയുകയാണ് നമ്മുടെ സച്ചി. സച്ചി ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി അകത്ത് നമ്മുടെ സുധിക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കാര്യം, ഇവരെ സംസാരമൊക്കെ ശ്രദ്ധിച്ചിട്ട് ചന്ദ്രമതി പറയണ, നീ ഇവിടെ ഇരുന്ന് കഴിക്കും മോനെ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്രമതി പറയണേ, എന്തിനാ അമ്മ ഇപ്പം ഇതൊക്കെ ധൃതി പിടിച്ച് നടത്തുന്നത്, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇപ്പം സുധിയുടെ വിവാഹം കഴിക്കേണ്ട സമയമാണ്, ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വേറൊരു ചടങ്ങിൻ്റെ ആവശ്യം എന്താ ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ നമ്മുടെ കലാവതി അമ്മ പറയണ, ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നീയല്ല തീരുമാനിക്കേണ്ടത്, അത് ഞാൻ തീരുമാനിക്കും, ഞാൻ നടപ്പിലാക്കും. നിന്റെ പണമൊന്നും ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. എന്നാലമ്മ ഇതൊരു അധിക ചിലവല്ലേ? അധിക ചിലവാണോ അല്ലേന്ന് നീ നോക്കണ്ട, നിന്നോടാരെങ്കിലും പൈസ ആവശ്യപ്പെട്ടോ? ദേ തലയിൽ ഇരിക്കുമ്പോൾ മാലാടരുത് എന്നും പറഞ്ഞിട്ട് കലാവതി അമ്മ നല്ല ഡോസ് കൊടുക്കുകയാണ് ചന്ദ്രമതിക്ക്. എന്നിട്ട് പറയുകയാണ്, അപ്പോൾ സച്ചി പറയുകയാണ്, അപ്പോൾ സച്ചി തന്നെ പറയുകയാണ്, നമ്മുടെ ചന്ദ്രമതിയെ നോക്കിയിട്ട് പറയുകയാണ്, അതേ നിങ്ങളുടെ മോനെ കല്യാണം കഴിപ്പിക്കുകയോ കഴിപ്പിക്കാതിരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ആവശ്യമാണ്. പിന്നെ ദേ ഇവക്ക് നന്മ വരാൻ വേണ്ടിയിട്ടായതുകൊണ്ടേ, അതായത് രേവതിക്ക് ഇവക്ക് നന്മ വരാനുള്ളൊരു കാര്യമാണിത്, അതുകൊണ്ടേ ഇതിന് വലുതായിട്ട് ഇങ്ങോട്ടൊന്ന് തടസ്സം നിൽക്കാൻ നോക്കണ്ട. ഇവളെ നാളെ ഞാൻ കല്യാണം കഴിക്കണമെന്നും ബാക്കി കാര്യങ്ങളൊക്കെ ഞാനും അച്ഛമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിക്കും, നിങ്ങൾ അഭിപ്രായം പറയാൻ വരണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് സച്ചി എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ദഹിപ്പിക്കുന്നത് പോലെ ഇങ്ങനെ രേവതിയെ നോക്കുകയാണ്, അച്ചമ്മ ചന്ദ്രമതിയെ നോക്കുകയാണ്, രേവതി ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ ചന്ദ്രമതിയെ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിരിക്കുകയാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് കഴിയാണ്. ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ പക്ഷേ എപ്പിസോഡ് കഴിയാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് തരണം, അതുപോലെ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. പിന്നെന്താ, പിന്നെ ഇന്ന് വീഡിയോ വരാനായിട്ട് താമസിച്ചതെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, നെറ്റ് ഭയങ്കര കറക്കം, ഒരു രക്ഷയില്ല.
ഭയങ്കര പാട്. അതുകൊണ്ട് എന്ന് വെച്ചാൽ മഴയും പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഇവിടെ റേഞ്ചൊന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോ വരാനായിട്ട് താമസിക്കുന്നത്. പിന്നെ എന്താണ്, ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞേക്കാണ്, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനി പിന്നൊരു എപ്പിസോഡ് കാണുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നൊരു റിവ്യൂ കാണുമ്പോഴത്തേക്ക് ചെയ്യാമെന്ന് പറഞ്ഞൊന്നും ഇരിക്കരുത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകും. എനിക്ക് ആ മറവിയാണ്, നിങ്ങൾ കൂടി മറക്കരുത്. അതുകൊണ്ട് ഇപ്പം തന്നെ ലൈക്കല്ല, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ എന്താ, ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ.